പൂക്കളങ്ങളിൽ പ്രഥമ സ്ഥാനം കൽപ്പിക്കപ്പെടുന്ന പൂവ് ഏതാണ്? 5 ഓപ്ഷൻസ് ഉണ്ട്. ഓപ്ഷൻ എ ചെമ്പരത്തി, ഓപ്ഷൻ ബി ചെമ്പകം, ഓപ്ഷൻ സി മുല്ല, ഓപ്ഷൻ ഡി തുമ്പ, ഓപ്ഷൻ ഇ കോഴിപ്പൂവ്. പൂക്കള ആ ഇല്ല, സംശയമില്ലാതിരിക്കുവോ?
സംശയമില്ല, സംശയമില്ല, ഇല്ല.
ഇല്ല.
ചെമ്പരത്തിപ്പൂ ഒരിക്കലും വെക്കില്ല. അത് വല്ലപ്പോഴും ചെവിയിൽ വെക്കാൻ മാത്രമേ പറ്റുള്ളൂ.
അതെ, അത് ഒരുപാട് ആൾക്കാർ വെക്കുന്നുണ്ടല്ലേ? ആ
അതാണ്. ചെമ്പകമല്ല, മുല്ല അങ്ങനെ ഓക്കെ. മുല്ല തലയിൽ ചൂടാനും ബാക്കിയുള്ള പൂജയ്ക്കും എല്ലാം ഉപയോഗിക്കും. പക്ഷെ ഓണ ഇതിനകത്ത് പ്രഥമ സ്ഥാനം മുല്ലയ്ക്കില്ല, ഇല്ല.
ഇല്ല,
കോഴിപ്പൂവ് എന്ന് പറയുന്നത് ഓണം ഒരു ഭംഗിയാക്കാൻ വേണ്ടി പണ്ടത്തെ കാലത്ത് വെച്ച് അതിനൊരു ബോർഡറൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി, അതല്ലേ ആ സ്ഥലം തന്നെ.
അത്ര അതാ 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 ആ സാധനം തന്നെ, ആ സാധനം തന്നെ.
അതെ
കോഴി എന്ന് പറഞ്ഞാൽ തന്നെ വളരെ സാമൂഹ്യ പ്രസക്തിയുണ്ട് അതിന്.
അതെ.
ആ അപ്പൊ ഏതായിരിക്കും?
അപ്പോ സംശയമേ ഇല്ല, തുമ്പ തന്നെ. പക്ഷെ ഇപ്പൊ എവിടെയാ സാർ തുമ്പ എന്നൊരു സാധനം കാണുന്നില്ല അല്ലേ?
തുമ്പ കാണാനില്ല ജയറാം.
അപ്പോ
സർപ്പദംശനത്തിനൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഔഷധമാണ് ജയറാം പറഞ്ഞ തുമ്പ. പക്ഷെ അതാണോ ശരി ഉത്തരം?
തുമ്പ തന്നെ ആയിരിക്കണം. കാരണം കുട്ടിക്കാലത്ത് ഏറ്റവും കൂടുതൽ നമ്മൾ കളക്ട് ചെയ്യാൻ വേണ്ടി സ്കൂളൊക്കെ വിട്ട് വന്നാൽ ഒരു ചേമ്പലക്കകത്ത് തുമ്പയാണ് പോയിട്ട് അത് ഓരോന്ന് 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 പറിച്ച് നമ്മൾ ഏകദേശം വൈകുന്നേരം സ്കൂൾ വിട്ട് വന്ന് 4 മണി തൊട്ട് 6 മണി വരെ പറിച്ചാൽ ഇത്രേ കിട്ടുള്ളൂ, ഇത്രേ കിട്ടുള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതെ. അത് അടുത്ത ദിവസം കാലത്ത് ഉണങ്ങി പോകാതിരിക്കാനായിട്ട് വെള്ളമൊക്കെ തെളിച്ച് വെള്ളമൊക്കെ തെളിച്ച്, പ്രത്യേകിച്ച് നമ്മുടെ അവിടെയൊക്കെ ഫസ്റ്റ് ഓണത്തിന്റെ ആദ്യ ദിവസം അന്നാണ് തുമ്പപ്പൂ ഏറ്റവും കൂടുതൽ വെക്കുക.
ആ
വെള്ളപ്പൂക്കൾ മാത്രം വെക്കണം എന്ന് പറയും.
അതെ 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 അതെ, തുമ്പ തന്നെ.
തുമ്പ തന്നെ, തുമ്പ തന്നെ, സംശയമില്ല.
തുമ്പയും തുളസിയും പാട്ടുമൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ അതെ.
അപ്പോ നമുക്ക് പൂട്ടാമോ?
കൂട്ടാം.
ലോക്ക് ചെയ്യാമല്ലോ, പൂട്ടാം.
ഓ കൂട്ടാ.
അപ്പോ ജയറാം പറഞ്ഞ ഉത്തരം, ജയറാം താങ്കൾ പറഞ്ഞ ഉത്തരം, താങ്കൾ പറഞ്ഞ ഉത്തരം മറ്റേ സിനിമയിൽ പൊട്ടിക്കാൻ പറഞ്ഞത് അല്ലേ?
അതെ, പൊട്ടി.
പൊട്ടിക്കുക, ഉത്തരം ശരിയാണ്. ആ തുമ്പയാണ് ശരി ഉത്തരം. അപ്പൊ ആ മോൾക്ക് 30,000 രൂപ ആ മോൾക്ക് ജയറാം വഴി ലഭിക്കുന്നു. വളരെ സന്തോഷം രജിതയ്ക്ക്. മണ്ണൂർ എന്ന് പറഞ്ഞ സ്ഥലത്തെ, മണ്ണൂരൊക്കെ അറിഞ്ഞൂടെ ജയറാമിന്?
മണ്ണൂർ, മണ്ണൂർ. പാലക്കാട് പൊതുവെ എല്ലാ സ്ഥലങ്ങളും അറിയാം.
അവിടെ അല്ലേ ഏറ്റവും കൂടുതൽ ഷൂട്ടിങ്? ഒറ്റപ്പാലം പാലക്കാടും ഒക്കെ അല്ലേ?
അത് മാത്രമല്ലേ, എൻ്റെ ശരിക്കും അച്ഛൻ്റെ സ്ഥലം പാലക്കാടാണ്.
പാലക്കാട് എവിടെയായിരുന്നു അച്ഛൻ?
പാലക്കാട് 4 ഗ്രാമങ്ങളുണ്ട് അവിടെ. കൽപ്പാത്തി, താരാക്കാട്, അത് ആ ഗ്രാമങ്ങൾ.
ആ ആ അതെ അതെ അതെ.
അതിൽ താരാക്കാട് ഗ്രാമമാണ് ശരിക്കും.
ഓ അത് ശരി. അപ്പൊ പാലക്കാട് അരച്ച് കലക്കി കുടിച്ച് അറിയാം അല്ലേ?
പാലക്കാട് അറിയാം, അറിയാം.
ഈ ജയറാമിന്റെ അച്ഛന്റെ മനസ്സിൽ ജയറാമിനെ കുറിച്ചുള്ള പ്രതീക്ഷ എന്തായിരുന്നു?
അച്ഛൻ അങ്ങനെ വലിയ പ്രതീക്ഷയില്ലായിരുന്നു.
ഇല്ലായിരുന്നു. നമ്മൾ ഈ മറ്റേ നിക്കർ ഇട്ടുകൊണ്ട് പോകുന്ന അടികൊള്ളാനാന്നുള്ള സ്കൂളിൽ അല്ലേ?
അതെ അതെ. അന്ന് ഈ മിമിക്രി കിടക്കുക, അത് കിടക്കുക, ഇത് കിടക്കുക, അല്ലാണ്ട്
മിമിക്രി അങ്ങനെയുള്ള സംഭവങ്ങളോടൊക്കെ അച്ഛന്
കലാപരിപാടികൾക്കെല്ലാം മുമ്പിലുണ്ട്. പക്ഷെ പഠിത്തത്തിൽ കുറച്ച് പുറകോട്ടായിരുന്നു. അത് ബുദ്ധി ഇല്ലാത്തതുകൊണ്ടല്ല, എന്തോ അതങ്ങോട്ട് തല കയറുന്നില്ല അങ്ങോട്ട്. അപ്പൊ തൊട്ട് കുടുംബത്തിൽ എല്ലാവരും നല്ലോണം പഠിച്ചിട്ടുള്ള ആൾക്കാരാണ് എല്ലാവരും. അച്ഛൻ ട്രാവൻകൂർ റയോൺസിലെ ചീഫ് എഞ്ചിനീയർ ആയിരുന്നു വരുമ്പോട്ടെ.
ആ ഓക്കെ.
അപ്പോൾ പാലക്കാട് എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നാണ് അച്ഛൻ റാങ്കോട് കൂടിയിട്ടാണ് പാസ്സായിട്ടുള്ളത്. അപ്പൊ ഇതൊക്കെ വരുമ്പോൾ ഞാൻ മാത്രം,
അച്ഛൻ ഇത്രയും ഹയർ എഡ്യൂക്കേഷൻ കിട്ടിയ ആളായതുകൊണ്ട് തീർച്ചയായിട്ടും മകനും ആ ലെവൽ വരണമെന്ന് പ്രതീക്ഷിച്ച് കാണും അല്ലേ?
എൻ്റെ ജ്യേഷ്ഠൻ നന്നായിട്ട് പഠിക്കും, എല്ലാം എല്ലാ ഇതിലും ക്ലാസ്സാണ്.
ആ ആ അപ്പൊ വീട്ടിലെ ഒരു അസുര വിത്തായിരുന്നു.
അസുരവിത്തായിരുന്നു <laughs> അതെ.
ആ അടിക്കും അല്ലേ?
അപ്പൊ വരുന്നവരോടൊക്കെ പറയുന്നതാണ്, ദാ രണ്ടാമത്തവൻ, മൂത്തവൻ മറ്റേ ഇത് ചെയ്ത് ഇപ്പൊ നല്ല അവന് ഇതായി. അപ്പൊ അന്ന് ഏറ്റവും കൂടുതൽ പറയതാ, പോലീസ് ചേർത്ത് വിടും നിന്നെ, അതെപ്പോഴും പറയായിരുന്നു.
പോലീസല്ലേ ഗൾഫ്? ഗൾഫ് പക്ഷേ അങ്ങനെ പാലക്കാട് നിന്ന് വിടത്തില്ല അല്ലേ?
ഇല്ല, പോലീസായിരുന്നു പ്രധാനം.
കൂടുതൽ വിടില്ല. ആ,
എന്നിട്ട് ഒരു SLC നീ എങ്ങനെയെങ്കിലും ഒന്ന് ജയിച്ച് കിട്ടിക്കഴിഞ്ഞാൽ നിന്നെ പോലീസാക്കാം, അതെങ്കിലും ജയിക്കുക, എന്നാലെങ്കിലും പോലീസിന് നിനക്ക് പോകാൻ പറ്റുള്ളൂ.
ഞാൻ പോലീസാക്കാം. ഞാൻ കേട്ടിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാലേ, കമൽ, സംവിധായകൻ കമൽ, നിങ്ങൾ അശ്വതിയുമായിട്ട് പ്രണയിക്കുന്ന ഒരു കാലത്തിന് ഏറ്റവും തെറിയേട്ട സംവിധായകൻ പുള്ളിയായിരുന്നു അല്ലേ? അതെന്താ പറ്റിയത് ശരിക്കും?
അപ്പൊ അവൻ ഹംസമായിരുന്നു അന്ന്. കുറേ സിനിമകൾ, പെരുവണ്ണാപുരത്തെ വിശേഷങ്ങളൊക്കെ പെരുവണ്ണാപുരത്ത് ഹംസമായിരുന്നു അന്ന്.
ആ, ഹംസമായിരുന്നു അല്ലേ? ആ
എന്താ ഈ കത്തങ്ങോട്ട് കൈമാറുക, അല്ലെങ്കിൽ കാസറ്റിൽ റെക്കോർഡ് ചെയ്തിട്ട് കൊടുത്തയക്കുക, ഇതൊക്കെയല്ലേ ഉണ്ടായിരുന്നു.
ആ ആ പുള്ളി നല്ല എൻഗേഡ് ആയിരുന്നു അല്ലേ? നമ്മൾ എഴുതി എഴുതി കൊടുത്തയക്കുന്നു അല്ലേ? അങ്ങനെ ഇത് ആരാണ് ഇതിനകത്ത്? അശ്വതിയുടെ വീട്ടിലുള്ളവരാണ് ഉടക്കിയത്?
അമ്മ ഭയങ്കര എതിർപ്പായിരുന്നു.
ആ, അല്ല, അമ്മയെ മറച്ച് എങ്ങനെയാണ് ജയറാമിന്റെ ഒരു മിടുക്ക് ഞാൻ അഭിനയത്തെക്കാളും അവിടെയാണ് കാണുന്നത്.
അമ്മ ഇങ്ങനെ പ്രൊട്ടക്റ്റീവായിട്ട്
ആ,
ഷോർട്ട് ടൈം എന്ന് പറയുമ്പോൾ മാത്രം അമ്മ അവിടുന്ന് മാറുള്ളൂ, അല്ലെങ്കിൽ അവിടെ കൂടെ സംസാരിക്കാൻ പോലും സമയം ആ നടക്കുന്നുണ്ട്, എന്തായാലും വിടില്ല.
അല്ലെ, അവിടെ തന്നെ ഉണ്ടാവും. അമ്മയുടെ ദൃഷ്ടി പെട്ടിരുന്നു അല്ലേ ഇങ്ങനൊരു സംഭവം നടക്കുന്നുണ്ടെന്നൊരു അല്ലേ?
അപ്പൊ അങ്ങനെ അവസാനം കമലിനോട് പറയും, അടുത്ത സീൻ എടുക്കാൻ വേണ്ടി കുറച്ച് അങ്ങോട്ട് പോകണം, ഞങ്ങളെ രണ്ടുപേരും മാത്രം തനിയാക്കി തരണം, എന്നിട്ട് ഇവിടുന്ന് ക്യാമറ വെക്കുന്ന പോലെ അമ്മയെ മാറ്റി തരണം എന്നൊക്കെ പറഞ്ഞു.
ആ ആ ആ ആ
പാവം ഇതൊക്കെ കമല ചെയ്യുക.
ആ
അപ്പം കമൽ ഒരുപാട് ചീത്ത കേട്ടിട്ടുണ്ട് അമ്മയുടെ കയ്യിൽ നിന്ന്.
ആ.